കൂട്ടുകാരൻ ആസിഫ് ബ്രോയിനി പറഞ്ഞ ജേഷ്ണി Kallyanam ഉണ്ട്. പഞ്ചിക്ക് പള്ളിയാണ് പോലെ വീട്. പക്ഷെ Kallyanam നടക്കുന്നത് വെട്ടുകാട് ഓഡിറ്റോറിയത്തിൽ വെച്ച്. നമ്മളെ പയ്യന്മാർക്കൊക്കെ Kallyanam ഉണ്ട്. അപ്പോൾ ഓരെയും കൂട്ടി നേരെ വിട്ട് മണ്ഡപത്തിലേക്ക്. മണ്ഡപത്തിലെത്തി നല്ല ഷാർപ്പ് ടൈം. ഒരുപാട് ആളുകൾ ഒരുമിച്ച് വരുന്ന വലിയ Kallyanam ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് വരുന്ന സമയത്താണ് ഞങ്ങളെത്തി. ഞങ്ങൾ സ്ലോ മോലെ ഇങ്ങോട്ട് കയറിട്ടോ. നമ്മളെത്തുന്ന മുമ്പ് സക്കാഫിയോട് ഹാജരായിട്ട് സക്കാഫി ഉണ്ടെങ്കിൽ സംസാരിച്ച് ഉള്ളിൽ കയറി നമ്മളെ ജിം ട്രെയിനറായ ബുജൈർ ഉസ്താദും കുട്ടിയാട്ടോ. ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ സോലിം ഋഷിയും ഇങ്ങനെ ഷോർട്ട് ഉണ്ടോന്ന് സംശയമില്ല. ഇല്ല സിബുട്ടൻ വലിയതോ ഡീലാട്ടോ. അങ്ങനെ ബുജൈർ ഉസ്താദ് കുറെ ഇരുന്ന് ഫുഡിനായിട്ടും എണീച്ചിട്ട് ഞങ്ങൾ ഫുഡിനടുത്തെത്തി. അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തെന്ന് കാര്യമില്ലല്ലോ. നോക്കുമ്പോൾ സിയാദിന്റെ അവിടെ ഒളിച്ചിരുന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കുന്നു കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ തല താത്തി. അവസാനം ഋഷുവിന് സീറ്റ് കിട്ടിയിട്ട് അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരേ സമയത്ത് വലിയ കല്യാണമാകുമ്പോൾ അങ്ങനെയാണല്ലോ. ഫുഡ് കഴിച്ച് ഓവറായോണ്ടാണല്ലോ ചെക്കൻ മുഖം പൊത്തിയാ വരുന്നത്. സഖാഫി നല്ല ടേസ്റ്റിലെ ഫുഡാണ്. അങ്ങനെ ഋഷുവിന്റെ അറ്റംപ്റ്റ് സ്മൈലിട്ട് കേട്ടോ. അടുത്തതായി എൻ്റെ അറ്റംപ്റ്റ് ആണ്. നല്ല ചൂടുള്ള നെയ്ച്ചോറ്, നല്ല ബീഫ് കുറുമക്കറി കേട്ടോ. അത് കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ ശിഷ്യന്മാരെ കണ്ടുമുട്ടി. അങ്ങനെ നമ്മൾ അരൂരുള്ള കുറച്ച് ബ്രദേഴ്സിനെ കണ്ടുമുട്ടി. പുതിയാപ്പിളിനെ കാണാതെ നമ്മുടെ മിഷൻ സക്സസ് ആവില്ല. അങ്ങനെ ഫൈനലി നമ്മളെ പുതിയാപ്പിളിനെ കണ്ടുമുട്ടിയിട്ട് നല്ലൊരു ഭാഗ്യമുണ്ട്. കാരണം മൂപ്പരോട് നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മളെത്തി. അങ്ങനെ എന്താക്കി സന്തോഷങ്ങളൊക്കെ പങ്കിട്ട് കല്യാണം അടിപൊളിയായി, മാഷാ ഫുഡൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞു. അങ്ങനെ മണ്ഡപത്തിന് ഉൾഭാഗത്ത് ഋഷുണ്ട് സാറത്തുള്ള കൈയിട്ട് ഇങ്ങനെ നമ്മൾ ഒരുപാട് നമ്മൾ അറിയുന്ന ആളുകൾ, കുഞ്ഞാപ്പിണ്ട്, നമ്മൾ മുബാറക് ഉസ്താദുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി താഴത്തിറങ്ങിയപ്പോൾ നല്ല വാട്ടർ മെലൺ ജ്യൂസ് കിട്ടും. നമ്മളെ സോലി പോലൊക്കെ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കാൻ ഞാനും എടുത്ത് ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചിട്ടു. അങ്ങനെ എല്ലാവരോടും സന്തോഷം പങ്കിട്ട് അങ്ങോട്ട് നേരെ വിട്ടിട്ട് വീട്ടിലേക്ക്. നമ്മൾ വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മൾ അഫീൻ്റെ തക്കാരാണ്. അങ്ങനെ അഫീൻ്റെ അവിടെ നിന്നാക്കി കുറച്ച് ഫ്രൂട്ട്സ് സലാഡ് അഫി കൊണ്ടുവന്നിട്ട് അങ്ങനെ സെർവ് ചെയ്ത്. അങ്ങനെ മനോഹരമായ ദിവസം മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.